അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളെ ആങ്ങളുടെ കുട്ടിക്ക് സ്വർണ്ണം എടുക്കാൻ പോണൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ അപ്പോൾ രണ്ട് ദിവസം മുന്നത്തെ ഒരു വീഡിയോ അതും പാടെ പറയാലോ, എന്നാലും എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഒരു ഡേ my ലൈഫാണ്. നമ്മളെ പെരേക്ക് പോകുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്ത് വെച്ച് പോവുകയാണ് നല്ലത് എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാവും. അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മൾ അടുക്കളയിലെത്തിയിട്ടുണ്ട്. വെള്ളം നല്ലോണം തിളക്കണുണ്ട്. അപ്പം നമ്മൾ ഉച്ചരിഞ്ഞിട്ടാണ് പോണത്. ബാബു ഏതായാലും പോരൂല, കാരണം കൊണ്ടാക്കി പോരുള്ളൂ. ഈ രാവിലെ കച്ചവടത്തിന് പോകേണ്ട ഒരു കാര്യം ആലോചിച്ചിട്ട് ഇവിടെ നിൽക്കലാണ്. അപ്പം ഞാൻ എനിക്കിതാ എ ഫ്രഷ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എ ഫ്രഷ് കുടിച്ചിട്ട് എല്ലാതൊന്നും ഞാൻ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഉണ്ടാക്കിയതൊക്കെ ഒന്നാണ് കാണിച്ചു തരാം. ഇതാ ചോറ് വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ കടലക്കറി വെച്ചിട്ടുണ്ട്, ദോശയ്ക്ക് മുരിങ്ങന്റെ ഉപ്പേരി വെച്ചിട്ടുണ്ട്, മീൻ പൊരിച്ചിട്ടുണ്ട്. അപ്പം എന്താ വെച്ചാൽ ഇതൊക്കെ ഉണ്ടാക്കി പോയാൽ നമുക്ക് നല്ല സമാധാനമാണ് കേട്ടോ. ആണുങ്ങൾ പെരയിലുണ്ടാകുമ്പോൾ പോകുമ്പോൾ നമ്മളെ മനസ്സിനൊരു ഒരു ഇതാണല്ലോ, എന്ത് ചെയ്ത് വെച്ചാലും ഒരു ഇടങ്ങറയിക്കാരം കേട്ടോ. അപ്പോൾ രാത്രിക്കൊക്കെയുള്ള ചോറാണ് കേട്ടോ ബാബുവിനുള്ളത്. ഞങ്ങൾക്ക് ചോറവിടെ ഞാൻ വാർത്ത് വേറെ വെച്ചിട്ടുണ്ട്, അത് ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിൻ്റെ ശേഷം എന്ത് ചെയ്തു, പാത്രങ്ങളൊക്കെ ഒരുപാട് മോറാണ്ടാക്കെ മോറി മാറാലൊക്കെ തട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരുപാട് തിരുമ്പാണ്ട് കേട്ടോ. പായും പുതപ്പൊക്കെ തിരുമ്പിട്ടിട്ടാണ് പോവുക, നിസ്കാരക്കുപ്പായൊക്കെ. കാരണം നമ്മൾ രണ്ട് ദിവസത്തിനായാലും മൂന്ന് ദിവസത്തിനായാലും പോകുമ്പോൾ ഇതൊക്കെ ചെയ്ത് വെച്ച് പോയാൽ നമുക്കൊരു മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. അങ്ങനെ തിരുമ്പലൊക്കെ കഴിഞ്ഞു, ഉണക്കിയിട്ടില്ല കേട്ടോ. പിന്നെന്താ വെച്ചാൽ നമ്മൾ ഇന്ന് പോയിട്ട് നാളെ തന്നെ വരുമെങ്കിൽ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. രണ്ട് ദിവസം കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ ഈ പുതച്ച പുതപ്പും വിരിപ്പൊക്കെ നമുക്കൊരു മനസ്സ് പിടിച്ചൂല പിന്നെ പുതക്കാൻ കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്ത് ചെയ്യണത്. പിന്നെ വൈകുന്നേരത്തല്ലേ പോണത്, അപ്പോൾ അതൊക്കെ നല്ല മടക്കി വെച്ച് സെറ്റാക്കിയാണ് പോവാലോ വെച്ചിട്ടാണ്. അപ്പോൾ അതാ ഞാൻ കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ദോശയും തിന്നലൊക്കെ കഴിഞ്ഞ് തിരുമ്പിയതൊക്കെ നല്ല ഒന്ന് നേർത്തി അങ്ങോട്ട് ഉണക്കിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് തിരുമ്പാണ്ടായിരുന്നു, കാരണം പെരപ്പുറത്തൊക്കെ ഉണക്കിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതൊക്കെ ചെയ്ത് വെച്ച് പോയാൽ നമ്മൾ വന്നാൽ ഇതൊന്നും ചെയ്യണ്ട, അല്ലെങ്കിൽ നമ്മൾ പെരേന്ന് വന്നാൽ ഞമ്മക്കെല്ലാവരും മനസ്സിനൊരു വിഷമേക്കാരം. അപ്പോൾ പിറ്റന്നാൾ നമുക്ക് ഇതൊക്കെ ചെയ്ത് വെക്കലും നിർബന്ധമാണ് കേട്ടോ. എനിക്കങ്ങനെ മനസ്സ് തോന്നൂല, ആ പുതച്ചതന്നെ പുതക്കാൻ തോന്നലില്ല. അപ്പോൾ അധികം മിക്കവാറും ഞാൻ പെരേക്ക് പോകുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ പോക്ക്. അപ്പം ഇപ്പം എന്താ ആർപ്പായ്മയൊക്കെ ഉണക്കി എളുപ്പം ഉണങ്ങി കിട്ടുമല്ലോ, അതിനൊക്കെ വേണ്ടിങ്ങാണ്ട് അങ്ങനെ ചെയ്തേക്കണത്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ തുടക്കാൻ നിന്നപ്പത്തിന് എന്ത് ചെയ്തു, പഞ്ചായത്തിൽ നിന്ന് ആൾ വന്നിട്ടോ ഈ പ്ലാസ്റ്റിക് കവറൊക്കെ എടുക്കാൻ വേണ്ടിങ്ങാണ്ട്. ഏതായാലും ചാക്ക് നിറച്ച് വെച്ചിട്ടുണ്ട്. എന്നാൽ ഓലാണ് കൊണ്ടുപോയാൽ പിന്നെ നമുക്ക് അയിമക്കൊന്നും നോക്കണ്ട. പിന്നെ പോയാലും ഇനിയിപ്പോൾ അത് എടുക്കാൻ വേണ്ടിങ്ങാണ്ട് ഞാൻ അടുത്ത് വെക്കണിച്ചിട്ടായിരുന്നു. എന്നാൽ അയൽവാസികളെ പൈസ ഏൽപ്പിച്ചാൽ ആ കാര്യങ്ങൾ നടക്കുമല്ലോ. പിന്നെ അങ്ങനെ അത് കൊടുത്തു. പിന്നെ അതിൻ്റെ റെസീറ്റും കാര്യങ്ങളൊക്കെ എടുത്തേക്കാൻ പറഞ്ഞു കേട്ടോ. കാരണം നികുതി അടക്കാൻ പോകുമ്പോൾ അത് ചോദിക്കും, പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മളിതിനൊന്നും ഇതിനെ തല്ലുകൂടാൻ നിൽക്കൂല. എളുപ്പം അമ്പത് ഉറുപ്പ്യ കൊടുത്ത് ഓലാണ് പിരിച്ചു വിട്ടു. പിന്നെ ഇനി പെരേ പോയതിൻ്റെ ശേഷം ദാ ഞങ്ങൾ അന്ന് തന്നെ സ്വർണ്ണം എടുക്കാൻ പോയിട്ടോ കുട്ടിക്ക്. കാരണം പിറ്റന്നാൾ തന്നെ പോകേണ്ടതാണ്. കാരണം ഈ ക്രിസ്മസ് ലീവിന് നിന്നതാണ്. അപ്പോൾ എങ്ങനെയായാലും നാൽപ്പത്തെട്ട് സൺപീസൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ അത് കെട്ടാൻ വൈകിയത് അതാണ്. നാൽപ്പതിൻ്റെ അന്ന് ഇമ്മിയും വലിയ നാത്തൂനും പാടെ പോയി പോന്നിക്കാണ് കേട്ടോ. അപ്പം ഞങ്ങൾ സ്കൂളൊക്കെ പൂട്ടിയിട്ട് എല്ലാവരും പാടെ പോകാൻ വേണ്ടി കണ്ട് നിന്നതാണ്. അപ്പോൾ ജ്വല്ലറി ചെന്നപ്പോൾ നിറച്ച് സമ്മാനപ്പെട്ടി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ചോദിച്ചു ഇതെന്താ ഏതാന്ന്. അപ്പോൾ ഓല് പറഞ്ഞു ക്രിസ്മസ് ആയതുകൊണ്ട് ഇങ്ങനെ ഒരു ഓഫർ വെച്ചിക്കാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ കുട്ടി ഓരോ കോപ്രായങ്ങൾ കാട്ടിക്ക, ചെയിനിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ കൈയിട്ടുങ്ങാണ്ട് അവിടെ കുടുക്കി വെച്ചിക്ക. ഊരാനും കിട്ടണില്ല, അതിൻ്റെ കുളത്ത് ഊരാൻ കിട്ടണില്ല, കയ്യും അതിൻ്റെ ഉള്ളിൽ കൂടെ ഊരാനൊന്നും കിട്ടണില്ല കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ നമ്മളും എല്ലാവരും പാടെ ഒത്തൊരുമിച്ചിട്ട് ഇങ്ങനത്തേനൊക്കെ പോകുമ്പോൾ കുറച്ച് വൈകിയാലും അതൊരു സന്തോഷമാണല്ലോ. പിന്നെ ഇനി എന്ന് പറഞ്ഞാൽ രണ്ടാങ്ങളാരാണ്. വലിയ ആങ്ങളൊക്കെ കുട്ടിയായിട്ടുണ്ട്, ചെറിയ ആങ്ങളുടെ ഫസ്റ്റത്തെ കുട്ടിയാണ്. അപ്പം ഇനി ഇങ്ങനത്തെ പരിപാടിയും കാര്യങ്ങളൊന്നും നമുക്ക് പ്രതീക്ഷിക്കാനില്ല. ഇനിയിപ്പോൾ രണ്ടാമത്തേനൊന്നും നമ്മളിങ്ങനെ എല്ലാവരും പാടെ ഇതായി പോവുമൊന്നുമില്ല. ആദ്യത്തേതാകുമ്പോൾ അതൊരു സന്തോഷം വേറെ തന്നെയാണ്. അപ്പം ഞാൻ ജ്വല്ലറിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ കല്യാണത്തിന് ആൾക്കാർ വരുന്ന മാതിരി ഇങ്ങനെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. നല്ല വില ഉണ്ട് എന്നൊന്നും പറഞ്ഞിട്ടില്ല, നല്ല സ്വർണ്ണമാണ്. അതുകൊണ്ടാണ് ഈ ജ്വല്ലറിയിൽ ഇത്ര തിരക്ക് കേട്ടോ. ഞങ്ങൾ അധികവും ഈ ജ്വല്ലറിയിൽ നിന്നാണ് പണ്ടെടുക്കൽ. എനിക്കും അനിയത്തിക്കും എടുത്തത് ഞങ്ങൾ വേറെ ജ്വല്ലറിയിൽ നിന്നാണ്. ഞാൻ കൊപ്പത്തു നിന്ന് എടുത്തു, ഓളോള അവിടെ നിന്ന് എടുത്ത് വന്നിക്കാണ്ട്. അപ്പോൾ ഇവർ എടുക്കുന്നതാ തണ്ടിയും ചെയിനും എടുക്കാനാണ്. അപ്പം ഞമ്മക്ക് ഇഷ്ടമല്ലതൊക്കെ ഇങ്ങനെ തിരഞ്ഞെടുക്കണ്ട. അതൊക്കെ ഞാൻ എങ്ങനെയായാലും ഇവിടുന്ന് കാണിച്ച് തരുന്നില്ല, പെരേ പോയിട്ട് ഞമ്മക്ക് ഇതൊക്കെ ഒന്ന് കാണിച്ച് തരാമല്ലോ. ഏതായാലും നല്ലൊരു സന്തോഷമായിട്ട് എല്ലാവരും ഒത്തുകൂടിയത്. കാരണം ഇനിയിപ്പം അടുത്തൊന്നും ഇങ്ങനെ ഒത്തുകൂടലുണ്ടാവില്ല. മോനൂന് എസ് എൽ സി പരീക്ഷയാണ്. അതുപോലെ തന്നെ അഞ്ചത്തിലെ മക്കൾക്കും പരീക്ഷയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി നോലുമ്പിനൊക്കെ കാരണം നിൽക്കാൻ വരല്. പക്ഷേ എനിക്കും നോലുമ്പിന് കൂടുതലൊന്നും നിൽക്കാനൊന്നും കഴിയൂല കേട്ടോ. അങ്ങനെ സമ്മാനപ്പെട്ടി ഉണ്ടെന്ന് പറഞ്ഞ് സ്വർണ്ണമൊക്കെ എടുത്തതിൻ്റെ ശേഷം ഓലൊരു നമ്പർ മാന്താൻ പറഞ്ഞു. അപ്പോൾ ഫസ്റ്റ് ഞാൻ തന്നെ മാന്തിട്ടോ. എല്ലാവരും പാടെ എന്നെ ഉന്തിയപ്പോൾ ഞാൻ തന്നെ മാന്തി. അപ്പോൾ ഇത് മാന്തി കഴിഞ്ഞാൽ എങ്ങനെയാണ് ചോദിച്ചു. നമ്മൾ മൊബൈലിൻ്റെ കാർഡ് ഉണ്ടായിരുന്നല്ലോ ആദ്യമൊക്കെ, നമ്മൾ മൊബൈലിന് കാർഡ് ചെറിയ കാർഡ് വാങ്ങി അത് മാന്തിയിട്ട് നമ്പർ ഇതാക്കിയിരുന്നു. അപ്പോൾ എനിക്കിത് മാന്തുമ്പോഴൊരു പേടി കേട്ടോ, ഇത് മാന്തിയാൽ നമ്പർ പോരുമെന്ന്. അപ്പോൾ മാന്തിയപ്പോൾ അതിലൊരു നമ്പർ കണ്ടു. അപ്പോൾ ആ പെട്ടിയിൽ അതിൽ ഒട്ടിച്ചിട്ടുണ്ട് ആ നമ്പർ. ആ പെട്ടിയാണ് നിങ്ങൾക്ക് സമ്മാനം തരിക എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ രണ്ട് പെട്ടി ഉണ്ട് പറഞ്ഞു. കാരണം തണ്ടിയും ചെയിനും കൊടുത്തുക്കണം, രണ്ടിനും വെവ്വേറെ ഇങ്ങോട്ട് തന്നിട്ടുണ്ട്. അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. നിങ്ങൾക്ക് അതുകൊണ്ട് ഞങ്ങൾ തരികയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു ഇത് മാന്തിയിൽ എൻ്റെ വലിയ ആങ്ങളെയും മാന്തി, ഒന്ന് ഞാനും മാന്തി. അപ്പം അതിൻ്റെ സമ്മാനം വാങ്ങാൻ നമ്മൾ കുട്ടികളാക്കാലോ വെച്ചിട്ടാണ്. കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമല്ലേ. അപ്പം മോനും ശാലുവിനോടൊന്നും പറഞ്ഞിട്ട് കേട്ടില്ല. അപ്പം അഞ്ചത്തിയുടെ കുട്ടിയും ഇതുപോലെ ആങ്ങളുടെ കുട്ടിയും പാണ്ട സമ്മാനം വാങ്ങിയിട്ടുണ്ട്. രണ്ടും ഓരോ പെട്ടികളാട്ടോ. കണ്ടാൽ നമുക്ക് ക്ലാസ്സാണ് എന്നൊക്കെ തോന്നും. അങ്ങനെ ഓല് പോയി. ഓല് പോയതിൻ്റെ ശേഷം ഞാനും എൻ്റെ ചെറിയ ആങ്ങളെയും പാടെ കടയിൽ കയറിയിട്ട് ഓൾക്ക് കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോകാൻ വാങ്ങി വാങ്ങാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി. അപ്പം ഞാൻ പെരേക്ക് വിളിച്ച് പറഞ്ഞു കേട്ടോ, നിങ്ങളത് പൊട്ടിക്കല്ലേ, ഞങ്ങൾ വന്നിട്ട് പൊട്ടിക്കാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പെരേ ചെന്ന പാട് മക്കളിങ്ങനെ കാത്ത് നിൽക്കാണ് കേട്ടോ, തിന്നാൻ എന്തേലും ആണ് വെച്ചിട്ട്. അങ്ങനെ പൊട്ടിച്ചു കേട്ടോ. പൊട്ടിച്ചപ്പോൾ ജഗ്ഗാണ് നമുക്ക് പൊട്ടിച്ചപ്പോൾ തന്നെ ഇങ്ങനെ തോന്നി. അപ്പോൾ ഒന്ന് പൊട്ടിച്ചപ്പോൾ അതിൽ ചില്ലിൻ്റെ ജഗ്ഗും അതുപോലെ തന്നെ ആറ് ഗ്ലാസ്സുമാണ് കേട്ടോ. പക്ഷേ ഗ്ലാസ്സുമ്മേ എഴുത്തില്ല, അതുകൊണ്ട് നല്ലൊരിതായി. കാരണം ഇപ്പം എല്ലാ ജ്വല്ലറിയിൽ നിന്ന് കിട്ടുന്ന ഗ്ലാസ്സുമ്മയും എഴുത്തുണ്ട്. പക്ഷെ അതൊക്കെ കഴുകി കളയാൻ പ്രയാസമില്ല കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ഇൻഷാ അള്ളാ ഞാൻ ഇടണമെന്ന് കരുതുന്നുണ്ട് കേട്ടോ. നമുക്ക് നല്ല സുഖമാണ്, എല്ലാവരുടെ പെരയിലും ഉണ്ടാവും ആ ക്ലാസ്സുമ്മത്തെ എഴുത്ത് മായ്ച്ചാൻ പറ്റിയൊരു ഐറ്റം. ഇൻഷാ അള്ളാ അത് വീഡിയോയിൽ പറയുന്നുണ്ട്, ഇപ്പം തന്നെ ഞാൻ പറയണില്ല, എല്ലാവരും അങ്ങനെ ചെയ്ത് നോക്കുക. അപ്പോൾ വേറൊരു പെട്ടി കിട്ടിയതാ, കണ്ടില്ല നിങ്ങൾ, നല്ല ചൊറുക്കില്ല കപ്പ് ഗ്ലാസ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഇതിൽ നിന്നൊരു നാലെണ്ണം ഞാൻ കൊണ്ടുപോകണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇതിൽ നിന്ന് എന്ത് കിട്ടിയാലും ഈ പറഞ്ഞ മാതിരി ഇമ്മ അപ്പൊരു ഒരു എനിക്ക് തരും കേട്ടോ. ഞാൻ എന്തായാലും കൊണ്ടുവരലുണ്ട്. നല്ല ചൊറുക്കുണ്ടല്ലോ, മൺചട്ടിയുടെ മാതിരി തന്നെ പൊട്ടുന്ന സൈസ് തന്നെയാണേനും. അതിൻ്റെ ശേഷം ഇനി നമ്മൾ സ്വർണ്ണങ്ങളൊക്കെ ഒന്ന് എടുത്ത് കാണിച്ചു തരാം. പിന്നെ ഇതൊക്കെ രസമാണല്ലോ, മക്കളെ സ്വർണ്ണങ്ങളൊക്കെ നമ്മൾ എടുത്തൊന്ന് വെച്ചാൽ വലുതായാലും ഓൽക്ക് കാണിച്ചു കൊടുക്കുക. അതൊക്കെ പിന്നെ നമ്മളെ കൊക്കിലൊതുങ്ങണേ കൊത്താൻ പറ്റുള്ളൂ. കുറേ മാനം നേടേണ്ടത് നേടണം, ചെയ്യേണ്ടത് ചെയ്യണം, ചെയ്യാതിരിക്കാൻ പറ്റൂല. നമ്മളെ കൊണ്ട് എങ്ങനെ സഹായിക്കുക, അതുപോലെ നമ്മൾ സഹായിക്കണ മാതിരി ചെയ്യുക കേട്ടോ. ചിലപ്പോൾ നിങ്ങളിതൊക്കെ കണ്ട ഒന്ന് പുച്ഛിക്കും, ആരും പുച്ഛിക്കേണ്ട ആവശ്യമില്ല. ഞാനിതൊക്കെ എല്ലാതും വീഡിയോ എടുക്കണതല്ലേ വെച്ചിട്ട് ഇതും വീഡിയോ എടുത്തതാണ്. അതിൻ്റെ ശേഷം ഞങ്ങൾ ഒറൈസൊക്കെ തിന്നപ്പത്തിന് എൻ്റെ വലിയ നാത്തൂന് സ്വർണ്ണമൊക്കെ എടുത്തങ്ങാണ്ട് ഇതാ ഫോട്ടോ എടുക്കാൻ നിൽക്കാണ്ട്. അപ്പം നല്ലൊരു ഷാളൊക്കെ വിരിച്ചിട്ട് ഇതാ ഒക്കെ ഇങ്ങനെ വരിക്ക് വെക്കുകയാണ് കേട്ടോ. തോരൊന്നും ഇല്ലെങ്കിലും ഇല്ലത് നമുക്ക് വരിക്കൊക്കെ വെച്ചങ്ങാണ്ട് ഒരു ഫോട്ടോ എടുത്ത് സൂക്ഷിച്ച് വെക്കണത് നല്ലതാണല്ലോ. അപ്പം നമ്മളെടുത്ത പണ്ടങ്ങളൊക്കെ ഇതാ മണിച്ചെയിന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അമ്മക്ക് നല്ല ഇഷ്ടമാണ് മണിച്ചെയിൻ. അപ്പം അമ്മയുടെ ആഗ്രഹം പോലെ തന്നെ മണിച്ചെയിനും തണ്ടിയും പിന്നെ കൈച്ചെയിന് ഞാനും അഞ്ചത്തി വളയാണ് കേട്ടോ വാങ്ങിക്കണത്. അപ്പോൾ അതൊക്കെ ഇനി ഒന്ന് സെറ്റാക്കട്ടെ, നേരം വെളുത്താൽ പോകണല്ലോ. ഇത് രാത്രിയാട്ടോ ഞങ്ങൾ വീഡിയോ എടുക്കണത്. അപ്പം എല്ലാവർക്കും നല്ല റാഹത്തായി. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മളെ വീഡിയോക്ക് ലൈക്കും വ്യൂസൊക്കെ വളരെ കുറവാണ്. നമുക്ക് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലുള്ളൂ മുന്നിലേക്ക് പോവാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പം ഇനി തുടർച്ചയായി വീഡിയോ ഇടണം. എനിക്ക് എൻ്റെ പെരയിലാവുമ്പോൾ വീഡിയോ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും എല്ലാവരും ഉണ്ടാവുമ്പോൾ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ ഓടിട്ട വീടാകുമ്പോൾ നമ്മൾ എത്ര എഡിറ്റ് ചെയ്യുമ്പോഴും അപ്പുറത്ത് നിന്ന് വർത്താനം പറയുമ്പോൾ അത് കേൾക്കും. അപ്പം ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ നാളെ പുതിയൊരു വീഡിയോ കൊണ്ട് വരണ്ട എല്ലാവരും.